നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പാസ്റ്റർ പിടിയിൽ. പ്രിയ സഹോദരി സഹോദരന്മാരെ, എന്താണ് ഒരു ക്രിമിനൽ അറസ്റ്റിലായാൽ ഉടനെ ഗ്ലോറിയസ് ഗോസ്പലുകാരന്മാരും സുറിയാനിക്കാരന്മാരും കത്തോലിക്കക്കാരന്മാരും, ഞാൻ പറയുന്നത് ഈ ഒറിജിനൽ സുറിയാനി അല്ല കേട്ടോ, ഒറിജിനൽ കത്തോലിക്ക അല്ല, ഒറിജിനൽ സുറിയാനി എങ്കിൽ പാരമ്പര്യപ്രകാരം അവരവരുടേതായ ഒരു കിടിലോ കിടിലമായ ആ പാരമ്പര്യത്തിന്റെ ആ ഉങ്കിലും ആ ഒരു അപകർഷത, ആ ബോധം എന്ന് പറയാൻ പറ്റില്ല, ആ ഒരു സ്റ്റാറ്റസിൽ, ആ ഒരു സ്റ്റാറ്റസിൽ അവരങ്ങ് പോകും. അവർക്ക് അവരുടേതായ ഒരു ലോകം, അവർ മറ്റുള്ളവരെക്കാൾ വലിയവരെന്ന് പറഞ്ഞുകൊണ്ട് അവർ ആ രീതിയിൽ അങ്ങ് പോകും. കത്തോലിക്കാരന്മാരോ അവർ മറിയെ ആരാധിച്ചും മറിയെ വണങ്ങിയും പിന്നെ മറിയയുടെ പ്രാർത്ഥന ചൊല്ലിയും പിന്നെ സ്വർഗസ്നാപിതായെ പ്രാർത്ഥിച്ചും വിഗ്രഹങ്ങളെ ഒപ്പിട്ടു അവരങ്ങനെ പോകും. എന്നാൽ ഇതിനകത്ത് കുറെ എണ്ണം, ഇതിനകത്ത് കുറെ ആത്മീയന്മാരായി ചമയുന്നവരുണ്ട്. ഇവന്മാരാണ് ഇതിന്റെ പ്രശ്നക്കാർ. പ്രത്യേകിച്ച് പെന്തക്കോസ്തിൽ വന്നിട്ട് പുറത്തു പോയ കുറെ എണ്ണമുണ്ട്. അവന്മാര് ഇപ്പോൾ കത്തോലിക്കയിൽ പോയിട്ടും ഓർത്തഡോക്സിൽ പോയിട്ടും അവിടെ നിന്ന് വലിയ ആള് കളിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് ഏത് ക്രിമിനൽ പിടിക്കപ്പെട്ടാലും അവന്മാർ ഉടനെ അത് പെന്തക്കോസിന്റെ പുറത്ത് ചാർത്തി തരും. എടേ, ഞാൻ ചോദിക്കുന്നതാണ്, പെന്തക്കോസുകാരെ നിനക്ക് ഇങ്ങനെ പറയാൻ പറ്റത്തുള്ളോ? ഒന്നുകിൽ അവർ അന്യഭാഷ കളിയാക്കും, അല്ലെങ്കിൽ അവർ മൂലമിട്ടിരിക്കുന്നു പറയും, അല്ലെങ്കിൽ അവരുടെ അന്യഭാഷയുടെ സവിശേഷതകൾ അല്ലെ അന്യഭാഷയുടെ ടോണുകൾ എടുത്തിട്ട് കളിയാക്കും. ഇതൊക്കെ പറയാനുള്ളൂ. വലിയ കുറ്റകൃത്യങ്ങളും ഒന്നും ചെയ്യാൻ വരാത്ത പെന്തക്കോസ് സമൂഹത്തിന്റെ കയ്യിലുള്ള ആൾക്കാർ അങ്ങനെ രാജ്യത്തിൽ അവരുടെ നിയമം അനുസരിച്ച്, രാജ്യത്തിന്റെ നിയമം അനുസരിച്ചും ബൈബിളിനെ വിശ്വസിച്ച് മുന്നോട്ട് പോകുമ്പോൾ എവിടെയെങ്കിലും ഒരു ക്രിമിനൽ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ ഉടനെ പറയും, ദാ പെന്തക്കോസുകാരൻ, പെന്തിക്കോസുകാരൻ, പെന്തക്കോസ് പാസ്റ്റർ, ഇതാണ് പെന്തിക്കോസ് പാസ്റ്റർ. പിന്നെ ഈ കഴിഞ്ഞ ദിവസം നടന്ന ഒരു സംഭവമാണ്. ആ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടു കാണും, അത് ഒന്നുകൂടെ നമുക്ക് കാണാം.
ഇപ്പൊ ആ കാണിച്ച സാധനം ഒന്ന് കാണിച്ചു. ഇപ്പൊ ആ പ്രാർത്ഥിച്ച ആ സാധനം ഒന്ന് കാണിച്ചു.
എങ്ങനെയുണ്ട് ആള്?
യേശുവിന്റെ നാമത്തിലുള്ള പ്രവർത്തനമല്ലേ?
അന്യഭാഷ പറയാൻ വേണ്ടി ഇങ്ങനെ ഏറെ പിടിക്കുകയാണ്.
ആ, ഞാൻ പറഞ്ഞു.
അതെ അതെ.
യേശുവിന്റെ നാമത്തിൽ. ഓ റികലബല ബൗഢലബല ബല ശബ്ദുറിക്കുമാരവ. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ഓ നിന്നെ വിടുവിക്കുവാൻ ശക്തനായവൻ യേശുവിന്റെ നാമത്തിൽ.
ആ ഓ ഓ
ഓ റികലബല ബല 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 ബൗഢാലിയ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ.
ഓ ഓ ഓ ഓ
ബൗഢാലിയ റികാര ബൗഢാലിയ ജാരാബ.
ആ ആ യേശുവിന്റെ നാമത്തിൽ.
യേശുവിന്റെ നാമത്തിൽ.
ഒന്നുകൂടെ കേൾക്കാം. ഇവനോട് പറയുകയാണ്, നീ പ്രാർത്ഥിച്ച പ്രാർത്ഥന പറയാൻ. ഒരു കൊടും ക്രിമിനലാണ്, ഒരു കൊടും ക്രിമിനൽ. പോലീസ് എന്തായാലും ഇതിങ്ങനെ പിടിച്ചതിന്റെ പേരിൽ ഇവൻ വൈറലായി. അന്യഭാഷ പറഞ്ഞതിന്റെ പേരിലാണ് വൈറലായത്, അല്ലെങ്കിൽ വൈറലാവത്തില്ലായിരുന്നു. ഒന്നുകൂടെ കേൾക്കാം, ഞാൻ മിണ്ടായിരിക്കാം, ഒന്നുകൂടെ കേൾക്കാം. പറടാ.
ഇപ്പം ആ കാണിച്ച സാധനം ഒന്ന് കാണിച്ചു.
നല്ല രസമുണ്ടോ കേൾക്കാൻ?
ഇപ്പം ആ പ്രാർത്ഥിച്ച ആ സാധനം ഒന്ന് കാണിച്ചു, ശരിക്കത് കാണിച്ചു.
അത് കൊള്ളാം കേട്ടോ.
എടോ, യേശുവിൻ്റെ നാമത്തിലുള്ള പ്രവർത്തനമല്ലേ, ആൾക്കാരെ മോട്ടിവേറ്റ് ചെയ്യുന്നത്.
ഇപ്പൊ ഞാൻ കാണിക്കാം.
ആ.
ആ, എന്നെ പറഞ്ഞത്.
യേശുവിന്റെ നാമത്തിൽ. ഓ റികലബല ബൗട്ടല ബല ബല ശബ്ദുറിക്കുവാരവ. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ഓ നിന്നെ വിടുവിക്കുവാൻ ശക്തനായവൻ യേശുവിന്റെ നാമത്തിൽ. ഓ റികല ബല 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 ബൗട്ടാലിയ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ. ബൗട്ടാലിയ റികാരബ ബൗട്ടാലിയ ജാരാബ യേശുവിന്റെ നാമത്തിൽ.
എത്രയോ കൊടും ക്രിമിനലുകൾ നമ്മുടെ ഇടയിലുണ്ട്, അവരൊന്നും വൈറലായില്ലല്ലോ. പക്ഷേ ഇവൻ അന്യഭാഷ ഉപയോഗിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇവൻ പറയുന്നത് അന്യഭാഷയാണോ? അല്ല. ഇവൻ അതിനെ എവിടെ നിന്നൊക്കെയോ കേട്ട കാര്യത്തെ അവൻ എടുത്ത് യോജിപ്പിച്ച് ഒരു മിനിറ്റ് എത്ര ഒരു 50 സെക്കൻഡുള്ള ഒരു കാര്യം ഉണ്ടാക്കി അവൻ വെച്ചു. 50 സെക്കൻഡും ഇല്ല, ഒരു 10 സെക്കൻഡ്, 10 സെക്കൻഡിലുള്ള ഒരു എന്താണ് അന്യഭാഷയും യേശുവിന്റെ നാമവും ചേർത്തുകൊണ്ട് ഇവൻ അങ്ങ് അടിച്ചു വിട്ടു. അപ്പൊ ഇവൻ എന്തുകൊണ്ട് വൈറലായെന്ന് ചോദിച്ചാൽ ഇങ്ങനെ ഒരു ഭാഷ ഉപയോഗിച്ചതുകൊണ്ട്. അതിന് കാത്തിരിക്കുകയാണ് സുറിയാനിക്കാരന്മാരായിരിക്കുന്ന കത്തോലിക്കാരന്മാരും സുറിയാനിക്കാരന്മാരും കാത്തിരിക്കുകയാണ്. ഇതിനടുത്ത് ഷെയർ ചെയ്ത് ദാ പാസ്റ്റർ ഇവന്മാർ പറയുന്നത് ഇങ്ങനെയാണ്, ഏത് ക്രിമിനലുകളും ഉള്ള ഒരു സ്ഥലമാണ് പെന്തക്കോസ് സമൂഹം, ഏത് പാപിക്കും കടന്നു വരാൻ കഴിയുന്ന സ്ഥലമാണ് പെന്തക്കോസ് സമൂഹം. അതെ, യേശു കർത്താവിന്റെ അടുക്കൽ ഏത് പാപിക്കും കടന്നു വരാം. എന്നാൽ പാപത്തെ കളഞ്ഞിട്ട് വേണം അവൻ ക്രിസ്തുവിന്റെ പിന്നാലെ നടക്കാൻ. എന്നാൽ പാപത്തോടു കൂടി ജീവിക്കുന്നവനെ ഇവിടെ സ്ഥാനവുമില്ല. കാരണം ബൈബിൾ പറയുന്നു, പാപത്തിനും വെളിച്ചത്തിനും ഇരുളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. വെളിച്ചമുള്ളപ്പോൾ ഇരുൾ വസിക്കുന്നില്ല. എത്രയോ വലിയ കള്ളത്തനം കാണിച്ചവന്മാർ ഇന്ന് സഭയ്ക്ക് പുറത്താണ്. കള്ളത്തനം കാണിക്കുന്നവരെ കാര്യം ഓർത്തോളണം, അവന്മാർ ഇന്നല്ല നാളെ ആയാലും പിടിക്കപ്പെടും. അപ്പോൾ ഇങ്ങനെ ഒരു ക്രിമിനൽ പിടിക്കപ്പെട്ടപ്പോൾ ഇതിന്റെ അന്യഭാഷ പറഞ്ഞതിന്റെ പേരിൽ ഇവൻ വൈറലാകുകയും ഇതിനെടുത്തു വെച്ച് ഓരോരുത്തന്മാര് പെന്തക്കോസ്ത് സമൂഹത്തെ അടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതിന് വടിയാക്കുകയാണ്. അതിലൊരുത്തനാണ് ബിന്നി പി ജോൺ. ഇവൻ മുമ്പ് വലിയ പെന്തിക്കോസുകാരനായിരുന്നു. ഇവന്റെ 5-ാം തലമുറയോ 10-ാം തലമുറ മുതൽ എഴഞ്ഞു കളിക്കുന്നത് പെന്തിക്കോസിലായിരുന്നു. അപ്പൊ ഇങ്ങനെ എഴഞ്ഞു കളിക്കുന്ന പെന്തിക്കോസുകാരൻ പിന്മാറ്റത്തിൽ പോയി. ഇപ്പൊ അവൻ സുറിയാനിക്കാരൻ നടക്കുകയാണ്. അവനിപ്പം യഹോവയായ ദൈവം സാത്താനാണ്, നരകമില്ല, മദ്യപിക്കാം.
ഇവന്മാര് വേദപുസ്തകത്തിന് വിരുദ്ധമായ സകല ഉപദേശവും പറയുന്ന ഒരു സമൂഹമാണ്, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പാണ് ഗ്ലോറിയസ് ഗോസ്പൽ. അതിന്റെ ബിന്നി പി ജോൺ അവൻ പെന്തിക്കോസിന്റെ 10-ാം തലമുറ വരെ ഉണ്ടായിരുന്നു എന്ന് നിരങ്ങിയ ശേഷം ഇവ ഇവിടെ നിന്ന് കണ്ടം ചാടി ഇപ്പോൾ സുറിയാനി ആയിക്കൊണ്ട് അവൻ അവിടെ കിടന്ന് കളിക്കുകയാണ്, അവിടെ കിടന്ന് വലിയ ആളാവാൻ. പക്ഷെ അവിടെ ക്ലച്ച് പിടിക്കുന്നില്ല. അതുകൊണ്ട് എന്തെങ്കിലും ഒരു കുഴപ്പം കാണിക്കുന്നവർ പുറത്തു വന്നാൽ അതെല്ലാം എടുത്ത് പെന്തിക്കോസുകാരെ പുറകിൽ ചാരുക എന്നുള്ളതാണ് ഇവന്റെ കടമ. നമുക്ക് ഇവൻ ഇട്ടൊരു പോസ്റ്റ് വായിക്കാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കണ്ടോ,
യേശുവിന്റെ നാമത്തിൽ.
ഇത് കണ്ടോ? ഈ പോസ്റ്റ് എന്ന് പറയുന്നത് ജോസ് പുത്തമ്പുരക്കൽ ജോൺ എന്ന് പറയുന്ന ബിന്നി പി ജോൺ ഇട്ട ഒരു പോസ്റ്റാണ്. അവൻ പറയാണ്, ഏതെങ്കിലും പെന്തക്കോസ് വേദിയിൽ നമുക്ക് കണ്ടുമുട്ടാം സഹോദര എന്ന്. എന്ന് പറഞ്ഞാല് ഇദ്ദേഹം ഈ കൊടും ക്രിമിനലായവൻ പെന്തക്കോസ് പാസ്റ്റർ ആകുകയും പിന്നെ അവനെ അംഗീകരിക്കുകയും അവനെ പെന്തക്കോസ് പാസ്റ്ററായിട്ട് അംഗീകരിച്ചുകൊണ്ട് ഓർഡിനേഷൻ കൊടുത്ത് ഇവനെ കൊണ്ട് നടക്കുമെന്നൊക്കെയാണ് ഇവൻ പറയുന്നത്. അപ്പോൾ ജയിലിൽ നിന്ന് ഇറങ്ങിയാൽ ഇവൻ പാസ്റ്ററാ എന്നൊരു ഹെഡിങ് കൊടുത്താണ് ഇവൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പെന്തക്കോസുകാരെ അടിക്കാനുള്ള വടി ഇവന്റെ കയ്യിൽ വേദപുസ്തക പ്രകാരം ഇല്ലാത്തത് കൊണ്ട് ഏതെങ്കിലും ക്രിമിനലുകളെ ഉപയോഗിച്ചുകൊണ്ട് ഇവൻ എന്ത് ചെയ്യുന്നു? പെന്തക്കോസിനെ അടിക്കാൻ വേണ്ടി ഉപയോഗിക്കുകയാണ്. ഇവനാണ് ബിന്നി പി ജോൺ. അപ്പോൾ ആരാണ് ഇവൻ, എന്താണ് ഇവൻ എന്നുള്ള കാര്യമാണ് നിങ്ങൾ മുമ്പിൽ കൊണ്ടുവരുന്നത്. നമുക്ക് അത് നോക്കാം. വൈദിക എന്ന പേരിൽ വീട്ടിലെത്തി മാല പൊട്ടിച്ച ആൾ പിടിയിൽ. അടൂർ വൈദികനാണെന്നും പള്ളിയിൽ നിന്ന് ലോൺ അനുവദിച്ചിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് വീട്ടിൽ കയറി പ്രാർത്ഥിച്ച ശേഷം വയോധികയുടെ മാല പൊട്ടിച്ച് കടന്നു കളഞ്ഞ ആൾ പിടി. തിരുവനന്തപുരം കാഞ്ഞിരംകുളം ഷിബു എസ് നായർ ആണ് പിടിയിലായത്. നായരെ 47 വയസ്സാണ്. അടൂർ പോലീസ് അറസ്റ്റ് ചെയ്ത് വിവിധ ജില്ലകളിലെ 36 കേസുകളിലെ പ്രതിയാണ് ഇവൻ. മാത്രമല്ല, പോലീസ് പിടിച്ച സമയത്ത് ഇവൻ വിസർജനം എടുത്ത് പോലീസിന്റെ ദേഹത്ത് എറിയുകയും വാരി എറിയുകയും ഉദ്യോഗസ്ഥരെ ആക്രമിക്കുകയും ചെയ്ത കൊടും ക്രിമിനലാണ് ഇവൻ. ഏനാദിമംഗലം ചാക്കൂർ തോട്ടപ്പാലം പലത്തിങ്കൽ മഞ്ജു ഭവനത്തിൽ മറിയാമ്മയുടെ സ്വർണ്ണമാലയാണ് ഇവൻ പൊട്ടിച്ചത്. 2024 ഓഗസ്റ്റിൽ തൃശൂരിൽ അപകടത്തിൽപ്പെട്ട് ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന വഴിക്ക് ആംബുലൻസിൽ ഉണ്ടായിരുന്ന നേഴ്സിനെ കത്തിവെച്ച് ഭീഷണിപ്പെടുത്തി മാല ഊരി വാങ്ങിക്കുകയായിരുന്നു. നേഴ്സിനെ കഴുത്തിൽ കത്തിവെച്ച് ഭീഷണിപ്പെടുത്തി മാല പിടിച്ചു പറിച്ച കേസിൽ ഇവൻ ജയിലിലായിരുന്നു. ഒക്ടോബർ 30-നാണ് പുറത്തിറങ്ങിയത്. നവംബർ 1-ന് ഉച്ചയ്ക്ക് 12-നാണ് മറിയയുടെ വീട്ടിൽ ഷിബു എത്തിയത്. പള്ളിയിൽ നിന്ന് മകൾ മോളിക്ക് ഒരു ലോൺ അനുവദിച്ചു തരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തുടർ നടപടികൾ 1000 രൂപ വേണമെന്ന് ആവശ്യപ്പെട്ട് ഇത് കേട്ട മറിയാമ്മ വീട്ടിനുള്ളിൽ ചെന്ന് രൂപ എടുത്തുകൊണ്ട് വരുന്ന സമയത്ത് അവരുടെ കഴുത്തിൽ കിടന്ന മാല തട്ടിപ്പറിക്കുകയും കഴുത്തിന് സ്വർണ്ണമാല തട്ടിപ്പറിക്കുകയും അവൻ ഓടുകയും ചെയ്യുകയായിരുന്നു. മറിയാമ്മയുടെ മകൾ മോളി തൊഴിലുറപ്പ് പണിക്ക് പോവുകയായിരുന്നു. മുണ്ടക്കയത്ത് നിന്ന് പോലീസ് ഇവനെ കസ്റ്റഡിയിലെടുത്തു. അപ്പോൾ ഈ കൊടും ക്രിമിനലായിരുന്ന ഷിബു എസ് നായരെ പെന്തിക്കോസുകാരാക്കാൻ, പാസ്റ്ററാക്കാൻ ഇവർ ആർക്കാണ് നിർബന്ധം പിടിക്കുന്നത്? അപ്പോൾ വടിയൊന്നും ഇല്ലാത്തത് കൊണ്ട് പെന്തിക്കോസരെ അടിക്കാൻ വേണ്ടി ഏത് കൊടും ക്രിമിനലുകളെ ഉപയോഗിക്കാൻ വേണ്ടി നാണമില്ലേടെ ഗ്ലോറിയസ് ഗോസ്പലുകാരാ?
കത്തോലിക്കക്കാരാ, ഓർത്തഡോക്സുകാരാ, പെന്തക്കോസ് വിരോധികളെ, നിരീശ്വരവാദികളെ, നാണമില്ലേ? ഇതെല്ലാം തിരിച്ച് നിന്റെയൊക്കെ പള്ളക്ക് തന്നെ കയറിയിരിക്കുന്നു. ഈ ക്രിമിനലിനേക്കാൾ വലിയ ക്രിമിനലാണ് നീയൊക്കെ എന്നുള്ള കാര്യം വാസ്തവമാണ്. അപ്പോൾ ഇതാണ് അവന്റെ വാസ്തവം. ഇവൻ ഒരു കൊടും ക്രിമിനലാണ്. ഒരു കാര്യം ആലോചിക്കണം, മനസാന്തരപ്പെടുന്നവനെയൊക്കെയും സ്നേഹിക്കുന്ന ദൈവമാണ് നമ്മളെ ദൈവം. എന്നാൽ പാപത്തെ വെറുക്കുകയും പാപിയെ സ്നേഹിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഏത് കൊടും ക്രിമിനലുകൾക്കും കർത്താവിനെ അറിയാൻ കർത്താവ് അവസരം തുറന്നു കൊടുത്തിരിക്കുകയാണ്. കള്ളനോട് കർത്താവ് പറഞ്ഞില്ലേ, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കും. അപ്പോൾ സത്യം നിങ്ങൾ തിരിച്ചറിയുക. ഇവൻ ഷിബു എസ് നായർ കൊടും ക്രിമിനലാണ്. ഇവൻ അന്യഭാഷ ചുരുക്കി പറഞ്ഞ് പഠിച്ചു വെച്ചുകൊണ്ട് ഇവൻ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി മാത്രമാണ് ഒരു 3 സെക്കൻഡ് പഠിച്ചു വെച്ചിരുന്നത്. അതാ നിങ്ങൾ കേട്ടത്. മാത്രമല്ല, ഇത് ഉള്ളത് കൊണ്ടാണ് അവൻ വൈറലായത്. അപ്പോൾ എല്ലാവർക്കും ഗോഡ് ബ്ലസ് you.